കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
മാതാപിതാക്കൾ അകന്നു കഴിയുന്നതിൽ മനംനൊന്ത് പ്ലസ് ടു വിദ്യാർത്ഥിനി ആത്മഹത്യ,ആത്മഹത്യാക്കുറിപ്പും കണ്ടെത്തി. മാതാപിതാക്കൾ അകന്നു കഴിയുന്നതിൽ മനംനൊന്ത് ആത്മഹത്യാക്കുറിപ്പ് എഴുതിവെച്ച ശേഷം പ്ലസ് ടു വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്തു. പത്തനാപുരം പിറവന്തൂർ ചേകം മഞ്ജുവിലാസത്തിൽ ആർട്ടിസ്റ്റ് മനോജ് അഞ്ജു ദമ്പതികളുടെ മകൾ പതിനെട്ട് വയസ്സുകാരി നിസിമോളാണ് വീടിനുള്ളിൽ തൂങ്ങി മരിച്ചത്. പിതാവ് മനോജും മാതാവ് രഞ്ജുവും അകന്നു കഴിയുകയാണ്. മനോജിന്റെ മാതാപിതാക്കളായ തങ്കപ്പൻ, തങ്കമ്മ എന്നിവർക്കൊപ്പം ചേകത്തെ വീട്ടിലാണ് നിസിമോൾ താമസിച്ചു വന്നത്. മാതാപിതാക്കൾ അകന്നു കഴിയുന്നതിലും ഒറ്റപ്പെടലിന്റെ ദുഃഖവും അറിയിച്ച് നാല് പേജിൽ ആത്മഹത്യാക്കുറിപ്പ് എഴുതി വെച്ചിട്ടാണ് നിസിമോൾ മരണപ്പെട്ടത്. രാവിലെ പതിനൊന്ന് മണിയോടെ വീട്ടിലെ കിടപ്പുമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെടുകയായിരുന്നു. സംഭവ സമയം വീട്ടിൽ ആരുമില്ലായിരുന്നു. രാവിലെ പതിനൊന്ന് മണിയോടെയാണ് വീട്ടുകാർ കാണുന്നത്. പോലീസിന്റെ ഇൻക്വസ്റ്റ് നടപടികൾക്കു ശേഷം പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുപോയി. പത്തനാപുരം പോലീസ് കേസെടുത്തു. News bureau, Kollam.